Wayanad ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ചാലിയാറിൽ ഇപ്പോഴും തെരച്ചിൽ നടക്കുന്നു. പരപ്പൻപാറ മുതൽ വാഴക്കാട് വരെ പുഴ കേന്ദ്രീകരിച്ചാണ് തെരച്ചിലുള്ളത്. പോലീസ്, ചാലിയാർ പുഴയുടെ തീരഭാഗങ്ങളിലെ ജനപ്രതിനിധികൾ, പ്രദേശവാസികൾ ഇവരൊക്കെ തെരച്ചിലിൻ്റെ ഭാഗമാകുന്നു. സമീർ ബിൻ കരീം ചാലിയാർ പുഴയ്ക്കരികിൽ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. സമീർ, യഥാർത്ഥ ഈ പുഴയാണല്ലോ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളെ ഒഴുക്കിയതും ഒഴുക്കിൽപ്പെടുത്തിയതും. എന്തൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വിവരങ്ങൾ അവിടെ നിന്ന്?
SKN നിലവിൽ ചാലിയാർ പുഴയിൽ തിരച്ചിൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചാലിയാർ പുഴയ്ക്ക് സമീപത്തുള്ള വനത്തിലേക്കും നിലവിൽ തിരച്ചിൽ വ്യാപിപ്പിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ചാലിയാർ പുഴയുടെ പോത്തുകൽ ഇരുട്ടുകുത്തി എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ നിലവിൽ വനത്തിൽ തിരച്ചിൽ നടത്താൻ പോകുന്നതിന് വേണ്ടി രക്ഷാപ്രവർത്തകർ, ഒപ്പം സന്നദ്ധ പ്രവർത്തകർ, SOG, thunderbolt, police എല്ലാവരും ചേർന്ന് നിലവിൽ ഈ ആദിവാസി യുവാക്കൾ തുഴയുന്ന ചങ്ങാടത്തിലൂടെ പുഴയുടെ മറുകര എത്തിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഇക്കരെയുള്ള എല്ലാ രക്ഷാപ്രവർത്തകരും ആ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വനത്തിനുള്ളിൽ പ്രവേശിച്ച് തിരച്ചിൽ തുടങ്ങുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ നിലവിൽ ചാലിയാർ പുഴയുടെ ഈ ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്തു നിന്നും ചാലിയാർ പുഴയുടെ 70 കിലോമീറ്റർ വരെ, അതായത് വാഴക്കാട് വരെയാണ് നിലവിൽ തിരച്ചിൽ നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ വനത്തിലാണ് പ്രധാനമായും പോലീസും തണ്ടർബോൾട്ടും അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ തിരച്ചിൽ നടക്കുക. എന്നാൽ മറ്റുള്ള ഇടങ്ങളിൽ, പ്രത്യേകിച്ച് പോത്തുകൽ പഞ്ചായത്തിലാണെങ്കിൽ പോത്തുകൽ പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തകരും ഒപ്പം തന്നെ fire force, civil defence volunteers എന്നിവർ ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളിടങ്ങളിലും പ്രധാനമായും ഫയർഫോഴ്സ് തന്നെയാണ് തിരച്ചിൽ നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, ഈ മുണ്ടേരി ഫാം മുതൽ പനങ്കയം വരെ എന്ന് പറയുന്ന ഭാഗത്തേക്ക് ഒരു സംഘം പുഴയിലൂടെ ആ ഭാഗത്തേക്ക് തിരച്ചിൽ നടത്തിക്കൊണ്ട് നീങ്ങും. പനങ്കയത്ത് മുതൽ പൂക്കോട്ടുമണ്ണ ഭാഗം വരെയുള്ള ഒരു സംഘം പുഴയിലൂടെ തിരച്ചിൽ നടത്തി പൂക്കോട്ടുമണ്ണയിലേക്ക് നീങ്ങും. പൂക്കോട്ടുമണ്ണയിൽ നിന്ന് എടവണ്ണ വരെയുള്ള ഭാഗത്തേക്ക് ഈ പൂക്കോട്ടുമണ്ണയിൽ നിന്നൊരു സംഘം ഈ പുഴയിലൂടെ തിരച്ചിൽ നടത്തി നീങ്ങും. സമാനമായ രീതിയിൽ എടവണ്ണ മുതൽ വാഴക്കാട് വരെയും ബോട്ടിലായിരിക്കും ഫയർഫോഴ്സിന്റെ തിരച്ചിൽ നടക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഇന്നും സമാനമായ രീതിയിൽ പ്രാദേശിക സഹായത്തോടു കൂടെയും ഒപ്പം തന്നെ വനത്തിലാണെങ്കിൽ തണ്ടർബോൾട്ടിന്റെയും പോലീസിന്റെയും ഒക്കെ സാന്നിധ്യത്തിലുമാണ് ഇന്ന് തിരച്ചിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിലവിൽ ഈ മലപ്പുറം ഭാഗത്തു നിന്ന് ലഭിക്കുന്ന അഴുകിയ ശരീരഭാഗങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. SKN.
Okay, thank you.